എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ ശ്രീലക്ഷ്മി എം എസ്.
ഞാൻ ബോണി ജെ ബേസിൽ.
ഇന്ന് ഞങ്ങൾ എത്തി നിൽക്കുന്നത് കൊല്ലം ആശ്രാമത്ത് ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിലാണ്. ഇവിടെ ബംഗാൾ കേരള മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ബംഗാൾ കേരള മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് കുറേയേറെ പരിപാടികൾ ഒട്ടേറെ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇന്നിവിടെ നടന്നത് ഒരു ചലച്ചിത്ര പ്രദർശനമാണ്. വിശ്വവിഖ്യാതനായ ഡയറക്ടർ സത്യജിത് റായുടെ പഥേർ പാഞ്ചാലി എന്ന ചലച്ചിത്രമാണ് ഇന്നിവിടെ പ്രദർശിപ്പിച്ചത്. അപ്പോൾ പ്രദർശനം കഴിഞ്ഞ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ട നമ്മുടെ കേരളത്തിന്റെ അഹങ്കാരം എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായ ഫിലിം ഡയറക്ടർ അടൂർ ഗോപാലകൃഷ്ണൻ സാറുമായിട്ട് പഥേർ പാഞ്ചാലി എന്ന സിനിമയെക്കുറിച്ച് നമുക്ക് അടൂർ ഗോപാലകൃഷ്ണൻ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്.
നമസ്കാരം സർ.
നമസ്കാരം സാർ. അപ്പോൾ നമ്മൾ പഥേർ പാഞ്ചാലി അറുപത്തെട്ട് വർഷം ആയി. അപ്പം അതിൻ്റെ ഒരു ക്ലാസിക് സിനിമയെന്ന് പറഞ്ഞ് ലോക സിനിമ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ അന്നത്തെ ദാരിദ്ര്യവും പ്രയാസങ്ങളും തൊഴിലില്ലായ്മയും എല്ലാം ആ ചിത്രത്തിൽ വന്നു. പക്ഷെ അതെല്ലാം വളരെ മെലോ ഡ്രാമ ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് വന്നാൽ മനസ്സിൽ തട്ടുന്ന രീതിയിൽ അത് അവതരിപ്പിച്ചു. അപ്പോൾ സാറിൻ്റെ അതിനെക്കുറിച്ചുള്ളൊരു വീക്ഷണം എന്താണ്?
അത് വിഭൂതിഭൂഷൻ്റെ ആ നോവല് ആയിരത്തി തൊള്ളായിരത്തി പത്തിനും ഇരുപതിനും ഇടയിൽ അദ്ദേഹം എഴുതിയതാണ്.
ആ
അപ്പോൾ കാലഘട്ടം അതാണ്. അപ്പോൾ ആ സമയത്തെ തൊഴിലില്ലായ്മയെ പറ്റിയല്ല സിനിമ. അത് ആ ഒരു വൈ എന്താണ് വൈദിക വൃത്തി ചെയ്തു വരുന്ന, അതായത് പിന്നെ പുരാണ പാരായണമൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള പൂജകൾ നടത്തുക, ഇങ്ങനെയുള്ളൊരു പണി ചെയ്ത് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അതാണ് ഹരിഹർ എന്ന് പറയുന്ന ആളുടെ ജോലി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടി മോഷ്ടിച്ചെന്ന് പറഞ്ഞിട്ട് മകള് നെക്ലസ് മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞ് നെക്ലസിനെക്കാട്ടി കൂടുതലായിട്ട് അതിനു മുമ്പ് ഈ പിന്നെ പഴങ്ങളും മരങ്ങളിലുണ്ടാകുന്ന പഴങ്ങളെല്ലാം പറിച്ചുകൊണ്ട് പോകുന്നു പറഞ്ഞ് വഴക്കുണ്ടാക്കി വരുന്നില്ലേ.
നെക്ലസ് പഴങ്ങളൊക്കെ
ആ സ്ത്രീ ശരിക്കും ഇവരെ പറ്റിച്ച് ഇവരുടെ സ്ഥലം കൈക്കലാക്കിയതാണ്. ഇവരെ എപ്പോഴും കൂടെ കൂടെ ഇവരെ പിന്നെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീ ഇവരുടെ സ്വന്തം സ്ഥലം കള്ളം പറഞ്ഞ് നേരത്തെ അദ്ദേഹത്തിൻ്റെ ഈ ഹരിഹറിൻ്റെ ജ്യേഷ്ഠൻ എന്തോ പൈസ വാങ്ങിയിട്ട് കൊടുത്തില്ലെന്നോ എന്തൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി കഥകൾ ഉണ്ടാക്കിയിട്ട്, ഇയാളൊരു സാധു മനുഷ്യനാണ് ഈ ഹരിഹർ. അതുകൊണ്ട് അയാളെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്, സാധുവാണ്. ഭാര്യയ്ക്ക് പോലും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഈ ഇത്രയും സാധു ആകണ്ടെന്നുള്ളതായിരുന്നു. നിങ്ങളൊന്നും ഇങ്ങനെ ചുണയായിട്ട് നിന്നൂടെ എന്ന സ്റ്റൈലിലാണ് ഭാര്യ ചോദിക്കുന്നത്. ഇദ്ദേഹം പക്ഷേ എല്ലാം ഇത് നമുക്ക് നമ്മുടെ നമ്മുടെ അങ്ങനെ ആയിരിക്കും, എല്ലാം ശരിയാവും എന്നിങ്ങനെ ഒരു പ്രത്യേക ക്യാരക്ടറാണ് ആ മനുഷ്യന്. അപ്പോൾ അങ്ങനെ ഒരു സംഗതികളെ, കാര്യങ്ങളെ, ജീവിതത്തെയൊക്കെ വളരെ പിന്നെ പ്രയാസങ്ങളെ പറ്റി ഒന്ന് ദുഃഖിക്കുന്ന ആളുകളല്ല അവർ. പക്ഷേ ഈ അവരുടെ യാഥാർത്ഥ്യം മുഴുവനും അവളിൽ നിന്നാണ് അറിയുന്നത്, ഭാര്യയിൽ നിന്നാണ്. സർവജയ എന്ന് പറയുന്നവരുടെ അവരിൽ നിന്നാണ് നമ്മൾ മനസ്സിലാവുന്നത് ഇത്രയും കഷ്ടത്തിലാണ് ഇവർ കഴിയുന്നത്. പക്ഷെ അതേസമയം അവരുടെ ആ ഒരു എന്താ പറയുന്നത് ആത്മബലം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരാരോടും സൗജന്യമായിട്ടൊന്നും വാങ്ങിക്കത്തൊന്നുമില്ല.
കല്യാണ സമയത്ത് വീട്ടിൽ വാങ്ങിച്ച് അവർക്ക് കിട്ടിയിരുന്ന പ്രസൻ്റായിട്ട് കിട്ടുന്നതായിരിക്കണം പിന്നെ പാത്രങ്ങളൊക്കെ കൊടുത്താണ് അവസാനം അവർ അരി വാങ്ങിക്കുന്നത്.
ഉം, അതെ.
അങ്ങനെ അതിനകത്ത് പിന്നെ ദാരിദ്ര്യത്തെ പറ്റി അല്ല സിനിമ എന്ന് പറയാൻ കാരണം ദാരിദ്ര്യം അവരെ അലട്ടുന്നേ ഇല്ല.
ഉം. ഉം.
ഇല്ലായ്മയെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
പക്ഷെ അവർ ജീവിതത്തിനെ കാണുന്ന രീതി വളരെ വ്യത്യാസമായിട്ട് വ്യത്യാസമായിട്ടാണ്.
വ്യത്യസ്തമായിട്ടാണ്.
അവർ പോലും അതിനകത്തൊരു പ്രധാനപ്പെട്ട മനോഹരമായ ഒരു സീന്, അവരിങ്ങനെ മഴയത്ത് വരുമ്പോൾ അവിടെ തെങ്ങിൻ്റെ ചുവട്ടിൽ തേങ്ങ കിടക്കുന്നു.
ഉം. ഉം.
അത് ചുറ്റും നോക്കി ആരെങ്കിലും കണ്ടില്ല എന്ന് അവരുടെ തന്നെ അവരുടെ തന്നെ പുരയിടമാണ് ശരിക്കും പറഞ്ഞാൽ.
കാണാതെ.
അവർ കടപ്പെടുത്തിയിട്ടാണ് കൊടുത്തു പോയതാണ്.
ഉം.
അത് പോയി ഒളിച്ചുകൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നു.
ഉം.
ഈ മോളെ എവിടെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് അടുത്ത വീട്ടുകാർ കുറ്റപ്പെടുത്തുമ്പോഴേ.
ഉം. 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 ഉം.
അപ്പം അതിൻ്റെ അപമാനം സഹിക്കാൻ വയ്യാതെ നിൽക്കുന്ന സ്ത്രീയാണ്.
ഉം.
അപ്പോൾ അവർ ഈ ഒരു ഒരു തേങ്ങ ശരിക്കും പറഞ്ഞാൽ ഉടമസ്ഥർ അറിയാതെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഈ ഉടമസ്ഥരെ അവർ തന്നെയാണ്, പക്ഷേ അത് ഇപ്പോഴത്തെ പ്രത്യേക പരിസ്ഥിതിയിൽ വേറെ ആളുടെ കൈവശമായിപ്പോയി.
ഉം. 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 ഉം.
അങ്ങനെ ഒരുപാട് ജീവിത യാഥാർത്ഥ്യങ്ങളെല്ലാം ഇങ്ങനെ ഏറ്റവും നമ്മുടെ മനസ്സിൽ തട്ടത്തക്ക രീതിയിലാണ് അവതരിപ്പിക്കുന്നത്.
ഉം. ഉം.
നമ്മളാ പിന്നെ അവിടുത്തെ പൂച്ചയും പട്ടിയും പിന്നെ എല്ലാം എല്ലാം കഥാപാത്രങ്ങളാണ്.
ഉം. എല്ലാം കഥാപാത്രങ്ങൾ, പ്രകൃതി.
പ്രകൃതി അതിൻ്റെ ഒരു ഭാഗമാണ്.
അതുപോലെ മെലോ ഡ്രാമ ഇല്ല എന്നുള്ളൊരു വലിയ, നമ്മളിപ്പോൾ മെലോ ഡ്രാമയ്ക്ക് ഒത്തിരി സാധ്യതയുള്ള ഒരു കഥയായിരുന്നു.
ഇല്ല,
പക്ഷേ അത് അല്ല, അതെ,
ആരും വാചകം അടിക്കുന്നില്ല. ഏ അയ്യോ എൻ്റെ മോള് മരിച്ചെന്ന് പറഞ്ഞ് അഞ്ചത്തടിയില്ല, ഒന്നുമില്ല.
ഇല്ല, അതെ,
അവരെ പൊട്ടി കരയുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
സാർ, ഈ സത്യജിത് റേ പോലുള്ള ഫിലിം മേക്കറിനെ സാർ എങ്ങനെയാണ് അത് വിലയിരുത്തുന്നത്? അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാനുള്ളത്?
ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത് സത്യജിത് റേക്ക് മുമ്പും പിൻപും ഉള്ളതാണ്. അപ്പോൾ അവിടെ ഒരു വേർതിരിവ് വരുന്ന അവിടെ നിന്നാണ്. ശരിക്കുള്ള പൂർണ്ണമായും കലാത്മകമായിട്ടുള്ള സിനിമ വരുന്നത് അദ്ദേഹം ചെയ്യുന്നതോടുകൂടിയാണ്, ഈ പഥർ പഞ്ചലോട് കൂടിയാണ്. അതിനുശേഷം പത്തിരുപത് സിനിമ അദ്ദേഹം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അതിലധികവും വളരെ വളരെ പിന്നെ എന്താ പറയുന്നത് ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്ന വകുപ്പിൽപ്പെടുന്ന സിനിമകളാണ്. പലപ്പോഴും അദ്ദേഹം സ്വന്തം കഥയാവണമെന്നില്ല അദ്ദേഹം എടുത്തിരിക്കുന്നത്. വലിയ സമയത്ത് പല നോവലുകളും ബംഗാളിൽ തന്നെ വരുന്ന പല നോവലുകളൊക്കെയാണ് ചെയ്തത്. പക്ഷെ അതിൽ അദ്ദേഹത്തിൻ്റെ ആ ക്രിയയിൽ അത് വളരെ ഉന്നതമായിട്ട് ഉയരുകയാണ് അതാണ് സംഭവിക്കുന്നത്.
ഇതിപ്പോൾ ഒരു മൂന്ന് ഭാഗങ്ങളായിരുന്നല്ലോ ഈ ചിത്രം. ഇതിൽ സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നിയിരുന്നത് ഏതിലോടായിരുന്നു?
പറയാൻ വിഷമമാണ് എനിക്ക്. പക്ഷേ എന്തായാലും എനിക്ക് സാധാരണഗതിയിൽ ഈ അടുത്ത പടമാണ്, അതായത് അപരാജിത എന്ന് പറയുന്നത്.
അപരാജിത.
അതായത് സർവജയും ഈ മകനുമായിട്ടുള്ള അവരുടെ റിലേഷനെ പറ്റിയാണ് ആ പടം. എനിക്ക് വളരെ മനസ്സിൽ തട്ടിയ സിനിമ ഇതെല്ലാമാണ്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് ആ സിനിമയാണ്
ഇതിനകത്ത് ഈ മരണം വല്ലാതെ ഷോക്കിംഗ് ആണല്ലോ. അപരാ അപരാജിതയിലും ഈ അദ്ദേഹത്തെ ആ പിതാവിൻ്റെ മരണം വല്ലാതെ നമ്മളെ ഷോക്ക് ചെയ്യും.
അപരാജിത.
ഇതിനകത്ത് ഈ വൃദ്ധയുടെ മരണം, അത് തന്നെ മകളുടെ മരണം. അപ്പം അതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു
ആ ജീവിതത്തിൽ നമ്മൾ നമ്മൾ ഫേസ് ചെയ്യുന്ന നമ്മൾ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നിരന്തരമായിട്ട് മരണം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത നമുക്ക് യാതൊരു വാണിംഗും ഇല്ലാതെ മുന്നറിയിപ്പൊന്നും ഇല്ലാതെ വരുന്നതല്ലേ.
ആ അതെ. അതെ. അല്ല, ഈ ഞാനത് ഈ പ്രകൃതിയുടെ ശബ്ദങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സന്നിവേശിപ്പിച്ച് അത് അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ സത്യജിത് റായ്.
ഏ അതെ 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 അതെ.
അപ്പോൾ അത് സാറിൻ്റെ ആ ഒരു അതെ
അല്ല, അത് അതെല്ലാം ചേർന്നതാണ് ജീവിതം എന്ന് അങ്ങനെ കാണുന്ന പടം കാണുമ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് നമുക്ക് അത് അത് നമുക്ക് അതിനോടൊപ്പം നമുക്ക് ശരിക്കും വൈകാരികമായിട്ട് അതിനോടൊപ്പം നമ്മൾ ജീവിക്കുകയാണ് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ.
ഉം, അതെ അതെ. ഈ സത്യജിത് റായ് ഇത് നിർമ്മിക്കാൻ എടുത്ത ഒരു സാഹസമുണ്ടല്ലോ, വല്ലാത്തൊരു തീവ്രമായ ഇത്, എനിക്ക് പെട്ടിയായിട്ട് അമേരിക്കയിൽ പോകുന്നതും ഫിലിം പെട്ടിയായിട്ട്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു കഥ എനിക്ക് ഭാഷാഭൂഷണിയിൽ സാറ് അത് വിവരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ലഘുവായിട്ടൊന്ന് പറയാമോ? എനിക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി അതറിയാൻ വേണ്ടി ഒരു സാഹസിക യാത്രയായിരുന്നല്ലോ അത്, സ്വർണം വരെ പണയം വെച്ചുള്ള.
ഈ അദ്ദേഹം അത് ശരിക്കും പറഞ്ഞാൽ അതിന് പിന്നെ ഒരു ഒരു ലക്ഷം രൂപയ്ക്കോ മറ്റോ തീർക്കാമെന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങിയത്.
ഉം.
തുടങ്ങിയപ്പോൾ അതിൻ്റെ പിന്നെ ഒരു കുറേശ്ശെ പടം ചെയ്ത് ചെയ്ത് ഒന്നും ആവുന്നില്ല, ഒരു മൂന്നിലൊന്നും പോലും ആയില്ല.
ഉം.
അപ്പോഴത്തേക്ക് പണമെല്ലാം തീർന്നു. എന്നിട്ട് പിന്നെ ഭാര്യയുടെ പിന്നെ ആഭരണങ്ങൾ കൊണ്ടുപോയി വിറ്റിട്ടാണ് കുറച്ച് ഭാഗം ചെയ്തത്. എന്നിട്ടും ഒന്നും എത്തുന്നില്ല. അപ്പോഴാണ് അവരുടെ അമ്മ, റേയുടെ അമ്മയ്ക്ക് പരിചയമുള്ള ഒരു സ്ത്രീയെ, ബി സി റായിയെ പരിചയമുള്ള ഒരു സ്ത്രീ മുഖാന്തരം അദ്ദേഹത്തിനോട് ഈ വിഷയം പറഞ്ഞ് അദ്ദേഹത്തിനോട് കാണാൻ ചെല്ലാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ചെന്ന് ചെന്ന് അദ്ദേഹം സംസാരിച്ചപ്പോൾ കാര്യമായ ഒരാളാണ്.
ഉം.
അപ്പോൾ മനസ്സിലായി കൊടുക്കാവുന്നതാണെന്ന്. അങ്ങനെ അത്രയും ബുദ്ധിയുള്ള ആളായിരുന്നു ബി സി റോയ്. വേറെ വഴിയൊന്നുമില്ല കൊടുക്കാൻ, നേരിട്ട് സിനിമയ്ക്കൊന്നും പൈസ കൊടുക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ടാണ് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ്, പി ഡബ്ല്യു ഡി വകുപ്പിൽ നിന്നാണ് ഇതിനുള്ള പൈസ കൊടുക്കുന്നത്.
ഉം. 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 ഉം.
രണ്ട് രണ്ടര ലക്ഷം രൂപ കൊടുത്തു. അതിന് രണ്ടര അല്ല കോടികൾ ആ പടത്തിന് പിന്നെ ആദായം വന്നിട്ടുണ്ട്. ഇപ്പോഴും ലോകത്തെവിടെയും പ്രദർശിപ്പിക്കുന്ന സിനിമയാണ്. അതൊരു നേരത്തെ അതിനൊരു പതിവില്ലാത്ത സാധനത്തിൻ്റെ ഒരു പുതിയ ആദ്യമായിട്ട് ചെയ്യുന്നതാണത്.
ഉം. ഉം.
അങ്ങനെ ആദ്യമായിട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങളാണ് ആ പടത്തിന് മുഴുവനും.
ഉം. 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 കാണാം.
അപ്പോൾ അതിന് അല്ലേ എല്ലാവരും അതിൽ പ്രവർത്തിക്കുന്നവരെല്ലാം തന്നെ ആദ്യമായിട്ടൊരു സിനിമയിൽ പങ്കെടുക്കുന്നവരാണ്. Cameraman, sound engineer, sound record ചെയ്ത ആൾ, ആർട്ട് ഡയറക്ടർ, ഇവരെല്ലാം തന്നെ. നേരെ പോയിട്ട് സിനിമ എടുക്കായിരുന്നില്ല. അവരൊരുപാട് കാലത്തെ അവർ പടങ്ങൾ കണ്ട് ചർച്ച ചെയ്ത് അത് ചെയ്ത് ഇങ്ങനെ എഴുതി വായിച്ചുമൊക്കെ ആയിട്ട് സ്വയം ട്രെയിൻ ചെയ്തതാണ് റേയും എല്ലാവരും തന്നെ. റേയ്ക്ക് വളരെ എളുപ്പമായിരുന്നു, കാരണം റേ ചിത്രകാരനും കൂടായിരുന്നു.
സർ, അന്നെടുത്ത ഒരു ഈ ചിത്രവും ഇപ്പോൾ നമ്മുടെ ഈ കാലങ്ങൾ കടന്നു വ- കഴിഞ്ഞു പോയപ്പോൾ ഉള്ള ചിത്രവും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എന്ത് തോന്നിയിട്ടുണ്ട് സാറിന് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു?
അത് നല്ല സിനിമ എടുക്കാൻ പോകുന്നവർക്ക് സെയിം പ്രോബ്ലമാണ്, ഇതേ പ്രശ്നം തന്നെയാണ്. ഈ തല്ലിപ്പൊളി പടം എടുക്കുന്നവർക്ക് ഒരു വിഷമവുമില്ല, അവർക്ക് കാശ് കിട്ടും. അത് ഇന്ന ഇന്നാർ അഭിനയിക്കുമെന്ന് പറഞ്ഞാൽ മാത്രം തന്നെ കാശ് കിട്ടും. അവരുടെ ഡേറ്റ് എടുത്തുകൊണ്ട് പോയിട്ടാണ് പലരും സിനിമ എടുക്കുന്നത്. പിന്നെ അവർക്ക് വേണ്ടിയാണ് സിനിമ എഴുതുന്നത്. അങ്ങനെ അങ്ങനെ പടം എടുക്കുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല.
ആ, ഇപ്പോൾ ഈ ഒരു ആ, പഥേർ പാഞ്ചാലി ഇപ്പോൾ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും സർ?
ഞാൻ ഒരു പത്തിരുന്നൂറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഓരോ പ്രാവശ്യം കാണുമ്പോഴും എന്താണ് ഉള്ളിലേക്ക് വരുന്നത്?
ഓരോ പ്രാവശ്യം കണ്ടപ്പോഴും അത് നമുക്ക് നമുക്ക് കൂടുതൽ കൂടുതൽ ഇഷ്ടമായിട്ടാണ് തോന്നുന്നത്.
ഓക്കെ, ശരി, വളരെ സന്തോഷമുണ്ട് സർ. Thank you.
അടൂർ സാറായിരുന്നു നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത്. പഥേർ പാഞ്ചാലിയെക്കുറിച്ചുള്ള വിശേഷങ്ങളും അദ്ദേഹത്തിന്റെ ആ ചിത്രത്തെക്കുറിച്ചുള്ള വീക്ഷണവും ഒക്കെയാണ് നമ്മൾ കേട്ടത്. ഫെബ്രുവരി പതിനാല് ബുധനാഴ്ച മൂന്ന് മണിക്കാണ് ഈ ചിത്രപ്രദർശനം ഇവിടെ നടന്നത്. കൂടുതൽ വിശേഷങ്ങൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുന്നത് ബംഗാൾ കേരള മഹോത്സവത്തിന്റെ കലാക്രാന്തി സംഘടനയുടെ ചുമതല വഹിക്കുന്ന നടിയും നർത്തകിയുമായ ശ്രീമതി വിന്ദുജ മേനോനാണ്. നമുക്ക് മാഡത്തിനോട് ചോദിച്ചു നോക്കാം. മാം, ഈ ഫെസ്റ്റിനെ കുറിച്ചിട്ട് ഒന്ന് പറയാമോ?
ഇപ്പോൾ പേര് സൂചിപ്പിക്കുന്ന പോലെ വെസ്റ്റ് ബംഗാൾ കേരള മഹോത്സവം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനെ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ആദ്യം നമുക്ക് കലാക്രാന്തി മിഷൻ എന്താണെന്ന് ആദ്യം അറിയണം. കലാക്രാന്തി മിഷൻ എന്ന് പറയുന്നത് കോവിഡ് കാലത്ത്, കോവിഡ് കാലം തുടങ്ങി ഇങ്ങോട്ട് ഇതുവരയ്ക്കുമുള്ള നമ്മുടെ പ്രത്യേകിച്ച് കലാകാരന്മാർ, കേരളം മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെയുള്ള എല്ലാ കലാകാരന്മാർക്കും വേണ്ടിയിട്ടുള്ളൊരു, നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു പോളിസി മേക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു സ്ട്രക്ചറലായിട്ട്, അതായത് ബാക്കിയുള്ള ഇപ്പോൾ സ്പോർട്സിനോ ഒക്കെ ഉണ്ടാവുന്ന പോലെ ഒരു സ്ട്രക്ചറായിട്ട് കലാകാരന്മാർ, കാരണം അതുവരയ്ക്കും നമ്മളെല്ലാവരും ഒരു എൻ്റർടൈനേഴ്സായിട്ടാണ് അവർക്കൊരു കറക്റ്റായിട്ടുള്ളൊരു വേതനമോ അവരുടെ അവരുടെ ആവശ്യങ്ങൾ നമ്മളെപ്പോഴും എൻ്റർടൈനേഴ്സായിട്ട് കാണുമ്പം നമ്മൾ കൈകൊട്ടി ചിരിച്ച് സന്തോഷത്തോടു കൂടെ അവരും അങ്ങനെ തന്നെയാണ് കരുതിയിരുന്നത്. അതൊരു പ്രൊഫഷണലായിട്ട്, അതായത് എല്ലാവരും, ഞാൻ പറയണ ഈ ഞാൻ പറയുന്ന ആൾക്കാരും സിനിമയിൽ പേരെടുത്ത കലാകാരന്മാരെ കുറിച്ചേ അല്ല നമ്മൾ സംസാരിക്കുന്നത്. കല ഒരു ഉപജീവന മാർഗമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ഒട്ടനവധി ഇന്ത്യയിൽ ഒട്ടാകെ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ഭാഗമായിട്ട് അവർക്കൊരു ഒരു സ്റ്റോപ്പ് വന്നു, ഒരു ഫുൾ സ്റ്റോപ്പ്. ഇപ്പോഴും ആ ഫുൾ സ്റ്റോപ്പ് കോമയിലേക്കേ വന്നിട്ടുള്ളൂ, അത് ഇതുവരെയായിട്ടും തുടർന്ന് കൊണ്ടുപോകാനുള്ളൊരു സാധ്യമായിട്ടില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് കലാക്രാന്തി മിഷൻ തുടങ്ങിയത്. അത് മാത്രമല്ല, അതന്ന് തുടങ്ങാനുള്ള റീസൺ എൻ്റെ അമ്മയും ഗുരുവുമായ ശ്രീമതി കലാമണ്ഡലം വിമല മേനോനാണ്. അത് ഈ കോവിഡ് കാലത്തിലാണ് നമുക്ക് എല്ലാവരും ഫുൾ സ്റ്റോപ്പ് വന്ന ഒരു കാലഘട്ടത്തിൽ ഇനി എന്ത്, ഇനി ഒരു ഇനി ഒരു ക്വസ്റ്റ്യൻ മാർക്ക്, ഇനി ഒന്നും ചെയ്യാനില്ല, പ്രോഗ്രാംസ് ഇല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒരു ക്ലാസ്സുകളില്ല, ഒരു നിത്യവേതനമില്ല, ഒന്നുമില്ലാത്ത സമയത്ത് അങ്ങനെ അവിടെ നിന്ന് തുടങ്ങിയ കലാക്രാന്തി മിഷൻ ഇന്ന് അതിൻ്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ ലെവലിൻ്റെ പുരോഗതിയായിട്ട് ഇത് മൂന്നാമത്തെ സ്റ്റേറ്റിലാണ്. നമ്മൾ തുടങ്ങിയത് വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിൽ തുടങ്ങാനുള്ള പ്രധാന റീസൺ എന്താണെന്ന് വെച്ചാൽ അന്ന് അതിൻ്റെ വൺ മാൻ എക്സ്പേർട്ട് കമ്മീഷനായിട്ടിരുന്നത് doctor C V Ananda Bose I A S. അദ്ദേഹം ഇപ്പോഴത്തെ വെസ്റ്റ് ബംഗാൾ ഗവർണറാണ്. അദ്ദേഹത്തിൻ്റെ ഓണറി, ആ കലാക്രാന്തി മിഷൻ്റെ ഓണററി സെക്രട്ടറി ആയിട്ടാണ് ഞാനിരുന്നത്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയും സീരിയലും ഡാൻസും സ്റ്റേജ് പെർഫോമൻസും, അങ്ങനെ ഞാൻ നാടകം ചെയ്ത വ്യക്തിയാണ്, സീരിയൽ ചെയ്ത. അപ്പോൾ ആർട്ട് ഫ്രട്ടേണിറ്റിക്ക് തോന്നി ഞാൻ കറക്റ്റ് ആയിരിക്കാം എന്നുള്ള ഒരു ഭാവത്തിൽ ഞാനാണ് അതിൻ്റെ ഹോൾ പ്രോജക്റ്റ് ചെയ്തത്. അതായത് പ്രൈം മിനിസ്റ്റർക്ക് സബ്മിറ്റ് ചെയ്ത് ഈ കലാക്രാന്തി മിഷൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്, അത് ഫുൾ തയ്യാറാക്കിയത് ഞാനാണ്. അതൊരു ഭാഗ്യമായിട്ടാണ്, അതൊരു എന്താ പറയുക, എനിക്ക് എനിക്ക് എപ്പോഴും ഒരു കയ്യടി ഒരു ഫലമായിട്ട് നിൽക്കുന്ന പോലെ എല്ലാ കലാകാരന്മാർക്കും ഒരു കയ്യടി മാത്രമല്ല, അവർക്ക് ജീവിക്കാനുള്ളൊരു സാഹചര്യം കൂടി ഇതിലൂടെ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ കലാക്രാന്തി മിഷൻ്റെ ഭാഗമായിട്ട് ആദ്യം വെസ്റ്റ് ബംഗാളിൽ വന്നു, രണ്ടാമത് ഒറീസയിൽ ജഗന്നാഥപുരിയിൽ, അവിടെ ഞാനും പെർഫോം ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്റ്റേജായിട്ടാണ് കേരളത്തിലേക്ക് ഇത് വരുന്നത്. അപ്പം ആ കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ മിഷൻ മുമ്പോട്ട് വരുന്നത്. ഇതിന് മലയാള മനോരമയ്ക്ക് ഒരു ബിഗ് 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 thanks. എന്തിനാന്ന് പറഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ടൊരു സ്പോൺസർഷിപ്പ് ഇല്ലാതെ ഒന്നും ഒരിടത്തും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ പ്രധാനപ്പെട്ട ഫേംസ് തന്നെയാണ് മുമ്പോട്ട് വരുന്നത്. അവരായിട്ട് അത് ഒരു അവരുടേതായിട്ടുള്ള ഒരു പ്രോജക്റ്റായിട്ട് മാറ്റി കലാകാരന്മാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് ഇത് ഏറ്റവും റീച്ചബിൾ ആവേണ്ടത് കലാകാരന്മാരിലേക്കാണ്. നമ്മളിപ്പോൾ പൊതുജനങ്ങൾ പേപ്പർ വായിക്കുന്നവർക്കൊക്കെ കുറേയൊക്കെ കലാക്രാന്തിയെക്കുറിച്ച് അറിയാം. പക്ഷെ പേപ്പർ വായന പോലും ഇല്ലാത്ത സ്ഥലത്തെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ വെസ്റ്റ് ബംഗാളിൽ നിന്ന് പെർഫോം ചെയ്യുന്ന, ഇന്ന് പെർഫോം ചെയ്യുന്നവർ, അവർ ചിലപ്പോൾ അവരുടെ ഏറ്റവും ഒരു ഒരു ഗ്രാമീണ പ്രദേശത്ത് നിന്ന് വന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു സിറ്റിയിൽ വന്ന ഒരു വലിയ പെർഫോമൻസ് ആയിട്ടാണ് അവരതിനെ കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെയുള്ള കലാകാരന്മാരെ റിവൈവ് ചെയ്യുക, അവരെയും കൂടെ പുനരുദ്ധാരണം ചെയ്യുക എന്നുള്ളതും കൂടി ഇതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെയൊക്കെ ഒരു മിഷനായിട്ടാണ് ബംഗാൾ കേരളം എന്നുള്ള ഭാവത്തിൽ. ഓഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഇതൊരു ഒരു കോമൺ എലമെൻ്റാണ്. ബംഗാളിലും കേരളത്തിലും ഏകദേശം കൾച്ചറലി നോക്കിയാലും പൊളിറ്റിക്കലി നോക്കിയാലും അതല്ലെങ്കിൽ നമുക്ക് അവരുടെ ലിറ്ററേച്ചർ എന്ത് നോക്കിയാലും ഒരു സിമിലാരിറ്റി കാണാൻ പറ്റും. എവിടെ നോക്കിയാലും എന്തൊക്കെ നമ്മളിപ്പോൾ ഈവൻ ഡ്രസ്സിങ്ങിൽ നോക്കിയാലും നമുക്കറിയാം. ഇന്നലെ അതായിരുന്നു ഒരു ഫാഷൻ പരേഡ്, ഒരു പത്ത് മിനിറ്റിൻ്റെ ഒരു ഫാഷൻ പരേഡിൽ ഞാൻ അതിശയത്തോടു കൂടി കണ്ടു. നമ്മളിത് ഓർക്കുന്നില്ല പല കാര്യങ്ങളും. സി, നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും നമ്മൾ ഞാൻ ഒരുപാട് രാജ്യങ്ങൾ കണ്ട് പ്രോഗ്രാംസ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയാം, നമ്മൾ ഇന്ത്യയിലത്തെ പലതിനെയും നമ്മളങ്ങ് മറന്നു പോവുകയാണ്. നമ്മളതിനെപ്പറ്റി ഒരു ഒരു അതിൻ്റെ കൾച്ചറായിരുന്നാലും ശരി, കലാപാരമ്പര്യത്തിൽ എന്ത് തന്നെയാണെങ്കിലും. ഇപ്പം എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ കോവിഡ് കാലത്ത് നമ്മളെല്ലാവരും ഹാൻഡ് ഷേക്കിൽ കൊടുത്തോണ്ടിരുന്നപ്പോൾ എല്ലാവരും നമസ്തേ എന്ന് പറയാൻ തുടങ്ങി. അത് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ടാണ്, ഒരു സല്യൂട്ടാണത് ആക്ച്വലി. ആലോചിച്ച് നോക്കൂ, ഇപ്പം ലോകരാജ്യങ്ങൾ മുഴുവനും നമസ്തേ എന്ന് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പം നമ്മൾ എത്ര കൊല്ലം മുൻപ്, എത്ര വർഷങ്ങൾ അല്ലെങ്കിൽ എത്ര ആണ്ടുകൾക്ക് മുൻപ് നമുക്ക് അങ്ങനെ ഒരു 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 ചിട്ടയുണ്ട്. ആ ചിട്ട നമ്മൾ പലപ്പോഴും it's okay, അതൊരു വലിയ കാര്യമല്ല എന്ന്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടേതായിട്ടുള്ളത് പലതിനും നമുക്ക് വാല്യൂ കൊടുക്കാൻ സാധിക്കാത്തത് തന്നെയാണ് ശരി എന്ന് മുമ്പോട്ട് കൊണ്ടുവരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മഹോത്സവം കൊല്ലത്ത്. പിന്നെ കൊല്ലം നടത്താനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് പല മെട്രോ സിറ്റീസിലും ഒക്കെ പല പ്രോഗ്രാംസും എപ്പോഴും നടക്കും. കൊല്ലം ശരിക്കും ഒരു കൾച്ചറൽ കേന്ദ്രമാണ്. പലപ്പോഴും ഒരു കാലത്തിലൊക്കെ നമ്മൾ പലതും കേട്ടിട്ടുണ്ട്, നാടകത്തിൻ്റെയും ഒക്കെ ഒരു ഒരു എന്താ പറയുക ഒരു ഹബ്ബായിട്ട്, അതെ ഈറ്റില്ലമായിട്ടാണ്.
ഈറ്റില്ലമാണ്.
പക്ഷെ പിന്നീട് പിന്നീട് അത് കുറഞ്ഞു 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 കുറഞ്ഞപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് എവിടെയൊക്കെയാണ് എല്ലാ സിറ്റീസിലും അല്ല, ചിലത് നമ്മൾ കുറച്ച് അടുത്തടുത്ത നെക്സ്റ്റ് ലെവലിലേക്ക് വരുമ്പം കൊല്ലമാണ് ഒരു ഐഡൻറ്റിഫിക്കേഷനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഫീൽ ചെയ്ത്. പിന്നെ ആനന്ദബോസ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം കരിയർ തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹവും ഭയങ്കര എക്സൈറ്റഡ് ആയി കൊല്ലം എന്ന് കേട്ടപ്പോൾ അങ്ങനെയാണ് കൊല്ലത്തിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത്.
ഈ ഈ നമ്മുടെ മറ്റ് സ്റ്റേറ്റുകളും കവർ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ടോ?
ആ ഇപ്പൊ തുടക്കം ഞാൻ പറഞ്ഞല്ലോ വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് തുടങ്ങിയത്.
അതാണ് അങ്ങനെ.
അത് കഴിഞ്ഞിട്ട് നേരെ ഒറീസയിൽ വന്നു, ഒറീസയിൽ നിന്ന് കേരളത്തിലേക്ക് വന്നു. ഈ ശരിക്കും പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും നമുക്ക് എത്തിപ്പെടണം എന്നുള്ളതാണ്. കാരണം ഇതൊരു ഒരു സ്റ്റേറ്റിന്റെ പ്രോജക്റ്റ് അല്ല. കല എന്ന് പറയുന്നത് തന്നെ ഇത്രയും വൈഡായിട്ടുള്ള അല്ലേ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കോവിഡ് കാലത്തിന് ഇപ്പുറത്തോട്ട് നമ്മൾ ആലോചിച്ചാൽ ഓരോ വീട്ടിലും നാലഞ്ച് കലാകാരന്മാരുണ്ട്.
ഉം, അതെ.
അവർ നമ്മളിപ്പോഴാണ് തിരിച്ചറിയുന്നത്. നമ്മളെ ശരിക്കും നമ്മുടെ കഴിവ് തന്നെ, അതിപ്പോ ഒരു ഒരു പാചകമായിരുന്നാലും ശരി, ആണുങ്ങളാരും പാചകം ചെയ്യായിരുന്നില്ലല്ലോ പണ്ട്, ഇന്നിപ്പോ എല്ലാവരും പാചകക്കാരല്ലേ.
ഉം, ഉം, അതെ. അതെ, അതെ.
അതുപോലെ എല്ലാവരും പാടാൻ തുടങ്ങി, എല്ലാവരും ഡാൻസ് ചെയ്യാൻ തുടങ്ങി.
ഉം, ഉം.
ഞാൻ പറയണ അതിൻ്റെ മാനദണ്ഡങ്ങൾ മാറ്റി വെക്കും, പക്ഷെ എല്ലാവരുടെ ഉള്ളിലും കലയുണ്ട് എന്ന് തെളിയിച്ച ഒരു കാലഘട്ടത്തിന്റെ ക്രോസ് ഓവർ ചെയ്തിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ എല്ലാ സ്ഥലത്തും കലയ്ക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, ഇപ്പം നമ്മൾ ഭാഷകൾ പറയുന്ന പോലെ ലാംഗ്വേജ് ഡിഫറെൻ്റ് ആണെന്നത് ഒഴിച്ചാൽ നമുക്കിത് എന്തുകൊണ്ടാണ് ആസ്വദിക്കാൻ പറ്റുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ അറിയാതെ താളമിടുന്നത്?
താളം പിടിക്കുന്നു.
Because കലയ്ക്ക് അങ്ങനെ ഒരു ബാരിയറും ഇല്ല. എന്ത് ഭാഷയായിരുന്നാലും നമുക്ക് പകുതി പറയുന്ന പോലും നമുക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലായി.
പക്ഷെ നമുക്ക് എന്നോട് വേറെ ഇവിടെ ഒരു നാല് ദിവസം മുമ്പ് നടന്ന ഒരു പ്രോഗ്രാം കണ്ടിട്ട് അവിടുത്തെ ഒരു പ്രേക്ഷക വന്ന് പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല, പക്ഷെ ഭയങ്കര രസമായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കലയ്ക്ക് അങ്ങനെ ഒരു ബാരിയർ ഇല്ല. നമ്മളെ സന്തോഷിപ്പിക്കുക, മനസ്സിനൊരു സന്തോഷം ഉണ്ടാക്കി തരിക, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുക, എൻകറേജ് ചെയ്യുക എന്നൊക്കെയാണ് കലയുടെ ബേസിക് കാര്യങ്ങൾ. അത് ഏത് സ്റ്റേറ്റിൽ ചെയ്താലും സക്സസ്ഫുൾ ആവും. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാ സംസ്ഥാനത്തിലേക്കും എത്തിപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു
നമ്മുടെ കേരളീയ കലകളും എത്തിക്കാനുള്ള ശ്രമം ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ്, അതും കൂടെ.
ഇപ്പം ഇത് ഈ പറയുന്ന പോലെ തന്നെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ തന്നെ ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ പറയാം, ഞാൻ വേറെ ആരെയും കോട്ട് ചെയ്യുന്നില്ല, ഞാൻ എൻ്റെ എക്സാമ്പിൾ പറയാം. ഞാൻ എത്രയോ വർഷം കേരളത്തിൽ മാത്രം ജീവിച്ച ആളാണ്. മീൻ ഇൻ സെൻസ് ഞാൻ നാട്ടിൽ പുറത്തൊക്കെ പ്രോഗ്രാംസിനൊക്കെ പോയി തിരിച്ചു വന്ന് വീണ്ടും കേരളത്തിൽ വീണ്ടും പുറത്ത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു കല്യാണത്തിന് ശേഷം പുറത്ത് പോകുമ്പോഴാണ് എൻ്റെ ട്രഡീഷനെയൊക്കെ ഞാൻ ഒന്നും കൂടി മുറുക്കി പിടിക്കുന്നത്. കാരണം നമ്മൾ അപ്പോഴാണ് നമുക്കതിൻ്റെ വാല്യൂ കൊടുക്കാൻ, അപ്പോഴാണ് ഓണത്തിനും വിഷുവിനും റംസാനും ക്രിസ്മസിനും ഒക്കെ ഇല്ല എനിക്ക് എല്ലാവരെയും വീട്ടിൽ വിളിക്കണം, എനിക്കത് ചെയ്യണം, എനിക്കിത് ചെയ്യണം എന്ന് നമുക്ക് തോന്നി തുടങ്ങുന്നത് നമ്മൾ കേരളത്തിന് പുറത്ത് പോകുമ്പോഴാണ്. അപ്പം നമ്മൾ പറയാറില്ലേ, സാധാരണ ജനുവരിയിൽ തുടങ്ങി അവസാനം അടുത്ത ജനുവരി വരെ ഓണവും വിഷുവും എല്ലാം നമ്മൾ പുറത്ത് ആഘോഷിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് പുറത്ത് പോകുമ്പോഴാണ് നമുക്ക് അയ്യോയ്യോ ഞാൻ ഇത് മിസ് ചെയ്യുന്നു, എനിക്ക് എൻ്റെ ഓണസദ്യ മിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്രിസ്മസിന് സ്റ്റാറുകളും അല്ലെങ്കിൽ ആ ബഹളവും പള്ളിപ്പെരുന്നാളും ഒക്കെ നമ്മൾ മിസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത് നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നത്. ഇവിടെ ഇരിക്കുമ്പോൾ ആ നാളെ ഉണ്ടല്ലോ മറ്റന്നാളുണ്ടല്ലോ എന്നുള്ള ഒരു ഒരു എന്താ പറയുക, അതൊരു നമ്മുടെ മനോ ഒരു മലയാളി എന്ന് മാത്രം ഞാൻ പറയല്ല, മനുഷ്യരുടെ മനോഭാവമാണ്. വേറൊരു സ്ഥലത്ത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വാല്യൂ മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ കലകൾക്കും ഇതേ സെയിം പ്രശ്നമുണ്ട്.
ഒരുപാട് കലകൾ ഞാൻ പോലും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഞാൻ പറയണ ഇത്രയും ഞാൻ കലയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പലതും ഞാൻ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ഞാൻ ആലോചിക്കുന്ന, അപ്പം ഞാൻ അവരോട് എൻ്റെ കൂടെ ഇരുന്ന് അതിൻ്റെ കോർഡിനേറ്റേഴ്സിനടുത്ത് ഞാൻ ചോദിക്കായിരുന്നു, എന്താണ് ഇവർ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഇവ എന്തിനാണ് ഇവർ കയ്യിലൊരു കേർച്ചീഫ് വെച്ചിരിക്കുന്നത്, എന്തിനാണ് അവർ മുഖം മറയ്ക്കുന്നത്. അപ്പം ഇത് ഒരു നമ്മുടെ നാടൻ പാട്ടെന്നൊക്കെ പറയുന്ന പോലെ, നാടൻ നൃത്തരൂപം എന്ന് പറയുന്ന പോലെ അവർ അവരുടെ വീടുകളിലൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ്. അതൊരു റെഗുലർ. ഇപ്പം ഇങ്ങനെ ഒരുപാട് കല ഇപ്പം ഇവരുടെ കാലം കഴിഞ്ഞാൽ ഇനി ഇല്ല. അപ്പം നമുക്ക് വേണ്ടത് അടുത്തടുത്ത ജനറേഷനിലേക്ക് ഇത് കൊണ്ടുപോകണമെങ്കിൽ ഇത് കല ആദ്യം റിവൈവ് ചെയ്യണം. അതാദ്യം അത് മാഞ്ഞു പോവാതെ നോക്കണം. അതുണ്ടെങ്കിൽ കലാകാരൻ വേണം. കല മാഞ്ഞു പോവാതിരിക്കണമെങ്കിൽ കലാകാരന്മാർക്ക് നമുക്കറിയാം നെയ്ത്തിൽ എത്രയൊക്കെ വെറൈറ്റീസ് ഉണ്ട്. ഇന്ന് നമ്മൾ എത്രത്തോളം വെറൈറ്റീസ് നമുക്കറിയാം. അവിടെ റിവൈവ് ഉണ്ടോ ഇല്ലയോ എന്ന് അവിടെ ഇരിക്കട്ടെ, നമുക്ക് എത്രണ്ണം അറിയാം. നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തട്ടിക്കൂട്ടി ഒരു നാലഞ്ചെണ്ണമൊക്കെ നമുക്കറിയാമെന്ന്. അപ്പം ഈ എല്ലാ കലാരൂപത്തിലും വിശിഷ്ടമായിട്ടുള്ള കലകൾ മാത്രം മുമ്പോട്ട് വരികയും പല കലകളും എന്താന്ന് പോലും നമുക്ക്. അപ്പോൾ കല റിവൈവ് ചെയ്യണമെങ്കിൽ കലാകാരന്മാർ നന്നായിട്ടിരിക്കണം. ഒന്നുമില്ലെങ്കിൽ ഒരു സാമ്പത്തിക മുട്ടും ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഇല്ലാതെ അവർക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കണം എന്നുള്ളതാണ് ബേസിക് എലമെൻറ്റ്. ബാക്കിയൊക്കെ പിന്നീട് വരുന്നതാണ്. പിന്നെ എല്ലാ കലാകാരന്മാരെയും അണ്ടർ വൺ റൂഫ് കൊണ്ടുവരണം. അങ്ങനെ ഒരു ആർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടാവണം. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്ന് വെച്ചാൽ, ചിലപ്പോൾ സിനിമ വിചാരിക്കും സിനിമയാണ് വലുത്, സീരിയലിൽ അഭിനയിക്കുന്നവരിക്കും സീരിയലാണ്, ഞാൻ വിചാരിക്കും ഞാൻ ഡാൻസറല്ലേ എൻ്റെ, അങ്ങനെയല്ല. ഇതെല്ലാം കൂടെ ഒരു കൊടക്കീഴിൽ വരുമ്പോൾ കൂട്ടുകുടുംബത്തിൻ്റെ സമ്പ്രദായം എന്താണ്, എല്ലാം ഒന്നിൻ്റെ അടിയിൽ വരുമ്പോഴാണ് വിശേഷമാവുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ ഒന്നിനും ഒന്നിനോ മനസ്സിലാക്കാനും, അല്ലെ? ശരിക്കും കുടുംബം തന്നെ ആലോചിച്ചു നോക്ക്. അങ്ങനെ നമ്മൾ വല്യച്ഛൻ ചെറിയമ്മമാരെയൊക്കെ മനസ്സിലാക്കുന്നത് എങ്ങനെ, ഒരു കുടുംബത്തിൻ്റെ അടിയിൽ ഒരേമാതിരി കുറച്ച് ദിവസം അവിടെ കൂടെ നിൽക്കും, ഓ ഇതെൻ്റെ വല്യച്ഛൻ, ഓ വല്യച്ഛൻ ഇതാണ് ഇഷ്ടം, അല്ലെങ്കിൽ വല്യമ്മയ്ക്ക് ഇതാണ് ഇഷ്ടം എന്ന് നമ്മൾ കുട്ടികളായിട്ടുള്ളവരോട് മനസ്സിലാക്കുന്നതിൻ്റെ ഒരു അതേ സമ്പ്രദായം നമുക്ക് ഇവിടെയും കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ട് നിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം, എനിക്ക് ഒരുപാട് കയ്യടികളും ഒരുപാട് പ്രോത്സാഹനം ജനങ്ങൾ തന്നിട്ടുണ്ട്. എനിക്കെന്ത് തിരിച്ച് ചെയ്യാൻ പറ്റും, ഞാനതൊരു വലിയ ഏറ്റവും ആത്മാർത്ഥമായിട്ട് കരുതുന്നൊരു ഇതാണ്. എനിക്ക് അതിനകത്തൊന്നും ഒരു അഞ്ച് പൈസയുടെ പ്രയോജനം വരും. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എൻ്റെ കാലത്തിന് ശേഷം വരുന്നവർ ഇതൊരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കണമെങ്കിൽ നമ്മൾ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ മെഡിസിനോ പോലെ തന്നെ വാല്യൂ കലയ്ക്കുണ്ടാവണം. കലയ്ക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ട്. ഇപ്പം നമ്മൾ മെഡിസിൻ പഠിക്കാൻ ഒരുപാട് രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. കാരണം നമുക്കറിയാം നമ്മളൊരു ഡോക്ടർ ആവും, ഞാൻ നാളെ ഒരു ഡോക്ടറായി അതിൽ നിന്ന് ഞാൻ കാശുണ്ടാക്കും എന്നുള്ള ധാരണയുണ്ട്. കലയ്ക്ക് അങ്ങനെയല്ല. അയ്യോ ഞാൻ രക്ഷപ്പെട്ടില്ലെങ്കിലോ, എനിക്കിത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, അപ്പോൾ ഒരു ഭയമുണ്ട് അവിടെ. നമ്മൾ ഭയപ്പെട്ട് നിൽക്കേണ്ട സ്ഥലമാണ്. കാരണം നമ്മുടെ കയ്യിൽ ഈശ്വരാനുഗ്രഹം ഉള്ളവർക്ക് മാത്രമാണ് കല മുമ്പോട്ട്, അത് ഏത് രീതിയിലാണെങ്കിലും. I think അത് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിനെ നമുക്കൊരു വിശ്വാസ്യത എല്ലാവരുടെ മനസ്സിലേക്കും കൊണ്ടുവരാൻ സാധിച്ചാൽ ഇതൊരു Grand success. ഞാൻ ഇന്നത്തേക്ക് വേണ്ടിയല്ല, നാളത്തെ എൻ്റെ കുഞ്ഞു മക്കൾക്കും അവരുടെ അടുത്ത തലമുറയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ആലോചിക്കുന്നത്.
ഈ അന്യം നിന്ന് പോകുന്ന കലാരൂപങ്ങൾ, എത്ര കലാരൂപങ്ങൾ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്?
ഈ വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന എല്ലാം ഓൾമോസ്റ്റ് റിവൈവലായിട്ട് വരുന്ന കലാരൂപങ്ങൾ തന്നെയാണ്, ഓൾമോസ്റ്റ് എവറിത്തിങ്. ഞാൻ വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടെണ്ണേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെ എല്ലാ രൂപങ്ങളും കണ്ട വ്യക്തിയൊന്നുമല്ല, പക്ഷെ കണ്ടതിൽ വെച്ച് ഞാൻ ഇതൊന്നും ആക്ക ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം ശരിക്കും നമുക്ക് തന്നെ അത്ഭുതമാണ് ഈശ്വര. അപ്പം ഇത് വെസ്റ്റ് ബംഗാളിൻ്റെ മാത്രം കാര്യം, നമ്മുടെ കയ്യിലില്ലേ നാടൻ പാട്ടുകൾ എത്ര എണ്ണം ഉണ്ട്, ഞാൻ കാണാത്ത എത്ര സ്വരൂപങ്ങളുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുക ഈശ്വര, അപ്പം ഇത് അടു ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പം അവരും ഇത് തന്നെയായിരിക്കും, എന്നെ പോലെ തന്നെയായിരിക്കും അവരും ചിന്തിക്കുന്നത്. ദൈവമേ, ഇത്രയും നമ്മൾ, ഞാൻ ഇപ്പോഴും ഓരോ കലാരൂപങ്ങളും കാണുമ്പോഴും ഞാൻ കേരളീയ കലകളെ പറ്റി ആലോചിക്കുന്നത്, നമ്മുടെ കയ്യിൽ എത്ര സ്വത്താണ് ഇരിക്കുന്നത്, നമ്മളത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് സ്ഥലങ്ങളുണ്ട്, റിസോഴ്സസ് ഉണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ is it properly used എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. പ്രോപ്പർലി യൂസ്ഡ് എന്ന് വെച്ചാൽ കല ഉപയോഗിക്കണമെങ്കിൽ കലാകാരന്മാർ, ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. സി, ഒന്ന് ഒന്നിനോട് എന്താ പറയുക ചേർന്ന് കിടക്കുകയാണ്. കലയ്ക്ക് കലാകാരൻ ഉണ്ടെങ്കിൽ മാത്രമേ കല റിവൈവ് ആവുള്ളൂ. എക്സാമ്പിൾ വേറെ ഒന്നും വേണ്ട, നമ്മളെല്ലാവരും പറയുന്ന മിമിക്രി കലാരൂപം കേരളത്തിലുണ്ട്, തമിഴ്നാട്ടിൽ ഞാൻ കുറച്ചുണ്ട്, വേറെ ഒരിടത്തും മിമിക്രി ഇല്ല. അവർക്ക് എന്താന്ന് പോലും അറിഞ്ഞുകൂടാ. ഞാൻ പറയണ ഏറ്റവും നമ്മൾ ആസ്വദിച്ച് ചിരിക്കുന്ന സാധാരണക്കാരൻ്റെ കലാരൂപം എന്ന് പറയുന്ന മിമിക്രി പോലും വേറെ സംസ്ഥാനങ്ങളിലൊന്നും ഇല്ല. ഇത് നമുക്ക് അറിവുള്ള ഒരു കാര്യം. അറിവില്ലാത്ത എത്രയോ കലാരൂപങ്ങൾ ഉണ്ട്, വിച്ച് നമ്മൾ അതിനെയൊക്കെ ഒന്ന് റിവൈവ് ചെയ്യാനെ ഒന്ന് പൊടി തട്ടി എടുക്കണം.
മാക്സിമം അത് കൊണ്ടുവരാനായി ശ്രമിച്ചിരിക്കുകയാണ്.
ശ്രമിച്ചിട്ടുണ്ട്, ഒരുപാട് ശ്രമമാണ്. ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഗുണം എന്താണെന്ന് വെച്ചാൽ കോവിഡ്, എല്ലാവരും കോവിഡിനെ എന്താ പറയുക, അത് ദേഷ്യപ്പെട്ട് കാണുമ്പോൾ ഞാൻ പലപ്പോഴും മനസ്സുകൊണ്ട് സന്തോഷിച്ചത്, ആൾക്കാർക്ക് അസുഖമൊന്നും അല്ല കേട്ടോ, അതല്ല കേട്ടോ സന്തോഷിച്ചത്. ഞാൻ പറയുന്നത് കോവിഡ് കാലമായതുകൊണ്ട് എല്ലാവരെയും നമുക്ക് അറ്റ് എ ടൈം കണ്ടുപിടിക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് എവിടെ ഏതൊക്കെ മേഖലകളിലാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ സാധാരണ ഓപ്പർച്യൂണിറ്റി ഇല്ല, അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി ഇല്ലെങ്കിൽ നമുക്ക് പെർഫോമൻസ് ഇല്ല. ഇങ്ങനെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വരികയും. അപ്പം ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, കല തുടങ്ങുന്നത് തൊട്ട് അവസാനമില്ല കലയ്ക്ക്, ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. അപ്പം ഇതെല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. നമുക്ക് ഓപ്പർച്യൂണിറ്റി വേണം, സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാറ്റണം, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റണം, അതുപോലെ അവർക്ക് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കണം. അതേപോലെ അവർക്ക് ഒരു ഒരു ഇപ്പം ഞാൻ പറയാം, കോവിഡ് കാലത്ത് എത്ര പേർക്ക് റിവൈവ് ചെയ്യാൻ പറ്റി? എന്നെ നൂറ് രൂപയ്ക്ക് നൂറ് രൂപയ്ക്ക് വിളിച്ച ഒരു വ്യക്തിയുണ്ട് മരുന്നിന് വേണ്ടി, നൂറേ നൂറ്. എൻ്റെ മനസ്സങ്ങ് തകർന്ന് തരിപ്പണമായിപ്പോയി. കാരണം ഒരാൾ വാട്സപ്പിൽ എന്നെ മലേഷ്യയിൽ ഒരു കോള് വിളിച്ചിട്ട് നൂറ് രൂപയ്ക്ക്, അതും പ്രഗത്ഭനായ ഒരു കലാകാരൻ്റെ മകനാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ ആലോചിക്കുന്നു, ഈശ്വര, നൂറ് രൂപയ്ക്ക് ഒരു മനുഷ്യൻ, അപ്പം എന്തൊരു പരിതാപകരമായ അവസ്ഥയായിരിക്കണം. ഏ അപ്പം ഞാൻ പറയുന്ന ഇത് ഇത് ഒന്നോ രണ്ടോ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഒരുപാട് സംഘടനകൾ, അത് ഒരുപാട് തലത്തിൽ നിന്ന് ഒന്നും ഇല്ലാത്തവർ പോലും ഒന്നുമില്ലെങ്കിൽ നല്ല വാക്കുകൾ പറഞ്ഞ് കലാകാരന്മാരെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ചും കൂടി ഒരു പ്രോപ്പർ സ്ട്രക്ചറിലായിട്ട് വരണം എന്നുള്ളതാണ് അതിൻ്റെയാണ് ഇത് മെയിൻ ആശയമായിട്ട് ഇത് മുമ്പോട്ട് പോകുന്നത്.
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഇത് ഗവൺമെന്റ് ഇതിനകത്ത് എത്ര ഫണ്ട് വല്ലതും തരുന്നുണ്ടോ? ഒരു
ഇതുവരെയായിട്ടും ഫണ്ട് റിലേറ്റഡ് ആയില്ല. നമ്മളിത് ബേസിക്കലി ഒരു നമ്മളെ പ്രൈം മിനിസ്റ്റർക്ക് ഇത് ഓൾറെഡി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
എന്നാലും കറക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ ലെവലിലേക്ക് തുടങ്ങി വരുന്നേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഓരോ ഗവൺമെൻറ്റിനും ഓരോ രീതിയിലായിരിക്കും.
ഉം, ഉം, ഉം.
നമ്മളിത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി ആയിട്ട് വരുമ്പോൾ മാത്രമാണ് ഇതിനൊരു ആധികാരികത വരുന്നത്.
ഉം. ഉം, ഉം.
അതുകൊണ്ട് അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് വരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഇതിൻ്റെ സാധ്യതകൾ പലർക്കും അറിഞ്ഞുകൂടാ.
ഉം, ഉം.
ഇപ്പം ടൂറിസത്തിൻ്റെ കഥ പറഞ്ഞ പോലെയാണ്.
ഉം, ഉം.
ടൂറിസം എന്ന് പറയുന്നത് കേരളത്തിൽ പ്രത്യേകിച്ച്, ഞാൻ വേറെ എവിടെയും പോകുന്നില്ല, നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ്.
ഉം, ഉം. ഉം, ഉം.
പക്ഷെ നമ്മൾ പലപ്പോഴും ആ സാധ്യതകളെ അല്ലെങ്കിൽ കണ്ടു അല്ലെങ്കിൽ കണ്ടില്ല എന്നങ്ങ് നടിക്കുവാണ്.
ഉം, ഉം.
എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കലാകാരന്മാരുടെ സ്ഥിതി.
ഉം.
നമുക്ക് നമുക്കറിയാം, നമുക്ക് ആ festival നടക്കുന്നു, ഈ festival നടക്കുന്നു. പലപ്പോഴും പുറത്തുനിന്ന് വരുന്ന കലാകാരന്മാരെ നമ്മൾ റിവൈവ് ചെയ്യും.
ഉം, ഉം.
അകത്തുള്ളവർ എപ്പോഴും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, ആ മണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ഉം. ഉം, ഉം.
ഉണ്ട്, ആ മണത്തിനെ ഒന്ന് കുറച്ചുകൂടെ വൈഡനൊക്കെ ആക്കണം എന്നുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഒരു ഒരു ഗവൺമെൻറ്റിൻ്റെ കുറച്ച് കാശ് കിട്ടിയത് കൊണ്ട് ഇത് റിവൈവൽ ആവുന്നില്ല.
ഉം, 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 ഉം.
ഇതൊരു പോളിസി ആയിട്ട് തന്നെ മാറണം. നമുക്കൊരു സ്പോർട്സ് കോട്ട, എപ്പോഴെങ്കിലും ആർട്സ് കോട്ട എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഉം. ഉം, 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 ഉം.
എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ പറയണ കലാകാരന്മാർ അത്രയും പ്രയത്നിച്ചിട്ടാണ്. ഇപ്പം നമുക്ക് മൺമറഞ്ഞു പോയ കലാകാരന്മാരുടെ വെറുതെ അവരുടെ ജീവചരിത്രം ഒന്ന് എടുത്തു നോക്കൂ.
ഉം.
അവരുടെ എത്ര വർഷത്തെ തപസ്യയിലാണ് നമ്മളൊക്കെ ഈസി ആയിട്ട് നടന്നു പോകുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു സ്റ്റേജ് ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
ഉം, ഉം.
പല കലാകാരന്മാരും റോട്ടിലൊക്കെ കളിച്ച് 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 ആ ഇത് അവിടെ നിന്ന് കുറച്ചുകൂടെ മുകളിലോട്ട് വരാം അല്ലേ, അങ്ങനെയല്ലേ എല്ലാ കലകളും റിവൈവ് ആയിട്ടുള്ളത്.
ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പം ഇന്ന് നിൽക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ഈ പക്ഷെ അതൊരു പ്രൊഫഷനായിട്ട് എടുക്കാൻ, ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ മകളോട് പറയും, നീ പഠിച്ചിട്ട് വേണം കേട്ടോ, പഠിത്തമാണ് ഇമ്പോർട്ടൻറ്റ്, അത് കഴിഞ്ഞിട്ട് മതി എന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം, ഉം. ഉം.
എവിടെയോ ഉള്ളിലൊരു ഭയമുണ്ട്.
ഉം.
ആ ഭയമാണ് നമ്മളെ പലതിൽ നിന്നും ഇത് എക്സ്പെരിമെൻ്റ് ഓറിയൻറ്റഡ് ആയിട്ട് നടക്കേണ്ട ഒരു ആ കല എന്ന് പറയുന്നത് എക്സ്പെരിമെൻസിൻ്റെ ആ ജീവിത എന്താ പറയുക ഒരു സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഒരു സാഹചര്യത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കേവിലൊക്കെ വരച്ചു വെച്ചിരുന്ന ആ കാലത്തുനിന്ന് മാറി ഇപ്പം ഇന്ന് കേവ് എന്താന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ അല്ലേ, ഗുഹ എന്താന്ന് പോലും നമുക്കറിയാത്ത കാലത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഇതിനി മുമ്പോട്ട് ഒരു സ്റ്റാറ്റിക്കായിട്ട് മുമ്പോ ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ലാതെ നിൽക്കണമെങ്കിൽ ഇപ്പം നമ്മൾ ആലോചിച്ചാലേ ഇനി ഒരു അമ്പതോ നൂറ് കൊല്ലം ഈ പറഞ്ഞ മോഹിനിയാട്ടം ഉൾപ്പെടെ എന്ത് എന്ത് കലയും അങ്ങോട്ട് എത്തിപ്പെടുകയുള്ളൂ.
ഉം, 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 ഉം. ഉം, അറിയത്തില്ല. ഉം. ഉം.
അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമമാണ്.
വളരെ സന്തോഷം മാഡം, ഞങ്ങളോട് ഇത്രയും നേരം സഹകരിച്ചല്ലോ.
ശരി ശരി മോളെ, Thank you so much.
വളരെ സന്തോഷം.
ഒരുപാട് സന്തോഷം നിങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി പങ്കെടുക്കാൻ. ഇത് ഇതെല്ലാവരും വരിക, ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. കലയ്ക്കും കലാകാരന്മാരുടെ ഏറ്റവും വലിയ പ്രോത്സാഹനം എന്ന് പറയുന്ന കയ്യടിയും അതിന് പ്രേക്ഷകരുണ്ടായാലേ പറ്റുള്ളൂ. ഈ പ്രേക്ഷകരെന്ന് പറയുന്നത് പലപ്പോഴും നമ്മളിപ്പോൾ പണ്ടത്തെ മാതിരിയല്ല, എല്ലാവർക്കും ടി വിയുടെ മുൻപിലും ഒക്കെ ഇരിക്കാനാണ് ഇഷ്ടം. ഒന്ന് സട ഉടഞ്ഞാണ് എണീറ്റാൽ നമ്മുടെ സൊസൈറ്റി തന്നെ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് നന്മയുണ്ട്. നമ്മൾ സി നമ്മൾ ഈ പ്രളയവും കോവിഡും ഒക്കെ എന്താ പറയുക അതിനെ ക്രോസ് ചെയ്ത് വന്നത് തന്നെ ഒത്തൊരുമയുള്ളത് കൊണ്ടാണ്. ആ ഒത്തൊരുമ നമുക്ക് എപ്പോഴും ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒരു ഫൈനൽ ചോദ്യമുണ്ട്. ഈ മാഡം ഇനി എന്നാണ് സിനിമയിൽ മുഖം കാണിക്കുന്നു.
എനിക്ക് നല്ല ഇടയ്ക്ക് നല്ല സിനിമകളൊക്കെ വന്നതാണ്.
ആ ആ
ആ സമയത്ത് നമ്മൾ ചെയ്യാൻ പ്ലാൻ വന്നപ്പോഴാണ് രണ്ടാമത് കോവിഡിൻ്റെ ഒരു പ്രശ്നമൊക്കെ വന്നത്.
ആ ആ
അപ്പം എനിക്ക് തോന്നുന്നു സമയമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
പക്ഷെ ഞാൻ എപ്പോഴും പണ്ട് എൻ്റെ കരിയർ നോക്കിയാലും അറിയാം, നല്ല സിനിമകളോട് ചേർന്ന് നിൽക്കണം.
അതെ അതെ, പവിത്രം പോലുള്ള സിനിമ ഇത്.
അതെ, അപ്പോൾ അങ്ങനത്തെ നല്ല സിനിമകളുടെ ഭാഗമായിട്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ എന്നെ ഓർത്തത്.
ആ, ഓർമ്മ. അതെ.
ഈ ഇനിയും നല്ല സിനിമകളുടെ ഭാഗമായിട്ടിരിക്കണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നല്ല റോൾസ് വരട്ടെ, നല്ലതായിട്ട് വരട്ടെ എന്ന് ഞാൻ
ഞങ്ങൾക്കും കാണാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. Thank you so much.
അപ്പോൾ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികൾ, അതായത് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കലാരൂപങ്ങളെയാണ് ഇവിടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഫെബ്രുവരി ഒൻപത് മുതൽ ആരംഭിച്ച ഈ കലാപരിപാടി ഫെബ്രുവരി പതിനാറ് വെള്ളിയാഴ്ച ഇന്ന് സമാപിക്കുകയാണ്.
ബംഗാളിലെ വിഭിന്നങ്ങളായ ഒട്ടേറെ കലകൾ നമുക്ക് ഈ അവസരത്തിൽ പരിചയപ്പെടാൻ സാധിച്ചു ഈ ബംഗാൾ കേരളാ മഹോത്സവം വഴി. വളരെ ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു ഇവിടെ വന്ന ഓരോ കലാ ആസ്വാദകരും. അങ്ങനെ ഈ കല ആസ്വദിച്ച് ഞങ്ങളും തൽക്കാലം ഈ ഇവിടെ നിന്ന് വിട പറയുന്നു.
ഇന്നത്തെ ഈ റെക്കോർഡിങ്ങിന് ഞങ്ങളെ ഏറെ സഹായിച്ചതും കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിലെ നമ്മുടെ ശ്രീ ആശ്രമം ഭാസിയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ സാർ. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ആശ്രമം ഭാസിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ശ്രീനാരായണ സാംസ്കാരിക സമുച്ചയത്തിൽ നിന്നും Sreelakshmi M S.
ഞാൻ Bonnie J Basil.